Bigg Boss Malayalam season seven ഒരു വാഴത്തോട്ടമാകുമോ? ഏ വാഴകൾ പൂത്ത് കായ്ച്ച്, അതെ വലിയ വലിയ വാഴക്കൊലകൾ വരുമോ? ഏ പക്ഷെ ലാലേട്ടൻ പറയുന്നത് വാഴക്കൊലയെല്ലാം വെട്ടിടുവേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൗണ്ട് ഡൗൺ പ്രൊമോയിൽ ഇന്ന് വന്നേക്കുന്നത് ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ ലാലേട്ടന്റെ പ്രൊമോയാണ്. എല്ലാവർക്കും നമസ്കാരം. അത് പോട്ട്, കോമണർ ഒരാളുണ്ടെന്നൊക്കെ കേൾക്കണു, ആരായിരിക്കും അത്? ഏ അത് മെയിൽ കോമണർ. ഏ പലതും അറിഞ്ഞാ നിങ്ങള്? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കോമണറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് പറയാം. അപ്പൊ കൗണ്ട് ഡൗൺ പ്രൊമോയുടെ കാര്യം ആദ്യം പറയാം. കൗണ്ട് ഡൗൺ പ്രൊമോയിൽ വാഴകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വാഴകൾ വീഴും, അതാണ് കൗണ്ട് ഡൗൺ പ്രൊമോ. ആ രണ്ട് ദിവസത്തെ കൗണ്ട് ഡൗൺ പ്രൊമോ ലാലേട്ടന്റെ വാഴകൾ മരവാഴകൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ കിച്ചണിൽ നിൽക്കുകയാണ്. അപ്പൊ ഹേയ് ബനാനേ ഒരു കൈ തരാമോ എന്ന് പറഞ്ഞ് രണ്ട് കൊലയൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഒന്നല്ല, രണ്ട് പഴുത്ത വാഴക്കൊഴകൾ. അതെ, വെറുതെ നിന്ന് വാഴകളെ കൂമ്പ് ഞാൻ ഒടിച്ചു കളയും എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. ജാഗ്രതയെ, ഏ എന്താ കൊല കണ്ട നിങ്ങൾക്ക് എന്താ മൊനെ കൊല്ലാമേ വിടുമാട്ടെ എന്നൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോ ഇതാണ് വാഴകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമല്ല, എനിക്ക് ചിരി വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്തൊക്കെ നമുക്ക് ഫാൻസ് ഉണ്ടെങ്കിലും എത്രമാത്രം നമുക്ക് ഫാൻസ് ഉണ്ടെങ്കിലും നമ്മൾ എന്താണോ ആ സീസണിൽ നമുക്ക് നമ്മുടെ നെഗറ്റീവ്സ് ഒന്നും ചിലപ്പം ഫാൻസുകാർ പറയാനോ മറ്റുള്ളവരെ പറയിപ്പിക്കാനോ ഒന്നും സമ്മതിക്കത്തില്ല. സത്യം, മറ്റുള്ളവരെ കൊണ്ട് നീ എടേ പറഞ്ഞാൽ നോക്കിക്കോ തന്നെ എന്നൊക്കെ രീതിയിൽ നമ്മളെ വന്നത്. പക്ഷെ നമ്മൾ പറയും, <laughs> നമ്മൾ പറയും, പറയേണ്ടതൊക്കെ നമ്മൾ പറയും. അപ്പം പറയിക്കാൻ സമ്മതിക്കില്ല. അയ്യോ, ഏറ്റവും വലിയ ദുഷ്ടയായിട്ടൊക്കെ നമ്മൾ ചിത്രീകരിക്കും കേട്ടോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദുഷ്ടയായിട്ടൊക്കെ ചിത്രീകരിക്കും. പക്ഷേ അടുത്ത സീസണോ അതിൻ്റെ അടുത്ത് ഇനി എത്രമാത്രം നമ്മൾ കൊടികൊട്ട വാണ രാജാവാണെങ്കിലോ എന്താണെങ്കിലും രണ്ട് മൂന്ന് കൊല്ലം ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വാണ് ഇങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ സോഷ്യൽ മീഡിയ കീഴടക്കിയിരിക്കുന്ന ആളാണെങ്കിൽ കൂടി സത്യം അത് പുറത്തു വരും, സത്യം ജനങ്ങളുടെ വായിൽ നിന്ന് ഇങ്ങനെ വരും. അപ്പൊ അതാണ് ഈ കമന്റ് സെക്ഷനിൽ കാണുന്നത്. നമ്മൾ എന്തൊക്കെ ഫാൻസ് ഉണ്ടെങ്കിലോ എന്തെങ്കിലും നമുക്ക് ആ സീസണിൽ നമ്മൾ എന്തൊക്കെ വലിയ വലിയ ആൾക്കാരാണെങ്കിൽ കൂടി നമ്മൾ എന്താണോ അത് കളിച്ചത് അവിടെ ജനങ്ങൾ കണ്ടത്, ജനങ്ങൾ കണ്ടതെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ ചിലപ്പോൾ കാണിച്ചിട്ടുണ്ടാവില്ല, പറയാൻ പറ്റത്തില്ല. സോ എന്താണോ ജനങ്ങൾ നമ്മുടെ ബിഗ് ബോസ് ഷോയിൽ കണ്ടത്, അവരെന്താണോ മനസ്സിലാക്കിയത്, അതെന്താണെന്നുള്ളത് അവർ കമന്റ് ബോക്സിൽ എഴുതും. അത് ഇനിയിപ്പോൾ നമ്മൾ എത്ര കൊടികൊട്ട് വീട് ഫാൻസ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടി അത് ഈ കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ കമന്റ് ബോക്സിൽ അത് കഴിഞ്ഞ് ഇന്ന് ഇന്നലെ എല്ലാ വീഡിയോയുടെ താഴെ ഉണ്ട് കേട്ടോ, ഇത് ആരെയാണ് ഉദ്ദേശിക്കണം എന്നുള്ളത്. അപ്പം വാഴകളെ കുറിച്ചാണ്. അപ്പം ഇത് വല്ല നടക്കുവോടാ? എനിക്ക് തോന്നുന്നില്ല. ഞാനത് കമന്റിൽ ഞാൻ പറയും, കാര്യം വാഴകളില്ലാത്തൊരു സീസൺ ഉണ്ടാകും, അത് മലയാളത്തിൽ. Because ഈ ഇഷ്ടംപോലെ നമുക്ക് സേഫ് ഗെയിമേഴ്സിനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സേഫ് ഗെയിം മാത്രമല്ല, ഒന്നും ചെയ്യാതെ വെറുതെ അവിടെ നിൽക്കുന്ന ആൾക്കാരെ.
അങ്ങനെയുള്ള ആൾക്കാർ മലയാളം ബിഗ് ബോസിൽ വളരെ കൂടുതലാണ്. തമിഴിലും ഉണ്ട്, പക്ഷെ മലയാളത്തിൽ തമിഴിനെക്കാട്ടിയും കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ ഔട്ടാവുകയില്ല, വെറുതെ ഇങ്ങനെ ഒരു ഉപയോഗവുമില്ല, ചിലപ്പോൾ കളി മൊത്തം നശിപ്പിക്കുകയും ചെയ്യും. ഏഹ് അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും, ഇത് എന്തോന്ന് ഇത് ഔട്ടാവണതുമില്ല, എന്നാൽ കളിക്കുന്നവരൊക്കെ ഔട്ടാവുകയും ചെയ്യുന്നു, ഒരു ആവശ്യവും ഇല്ല, എന്തിനാണാവോ വന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് ശരിക്കും ഗെയിം കണ്ട് ഇഷ്ടപ്പെടുന്ന ആസ്വദിക്കുന്ന പ്രേക്ഷകർക്ക് തോന്നും. അല്ല ഫാൻസുകാരുടെ കാര്യമല്ല പറഞ്ഞത്, നമുക്കിപ്പം ഇപ്പം ലുക്ക് കണ്ടും അത് കണ്ടും ഒക്കെ ഇതാവുന്ന ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ശരിക്കും നോർമലായിട്ടുള്ള മനുഷ്യരാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നോർമൽ നോർമലായിട്ടുള്ള പ്രേക്ഷകരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് നമുക്ക് ഫീൽ ചെയ്യും, ഇത് എന്തുവാണ് ഇത്, ബാക്കിയുള്ളവരൊക്കെ പോവുകയും ചെയ്തല്ലോ എന്ന് നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ ആലോചിക്കുന്നത് മലയാളം ബിഗ് ബോസിൽ അങ്ങനെ വാഴകളില്ലാത്ത ഒരു സീസൺ ഉണ്ടാകുമോ എനിക്കറിയത്തില്ല. കാര്യം ഇവിടെ ഇത് ലാലേട്ടൻ ഈ പറയുന്നതെല്ലാം അതോടെ ചെയ്താൽ വളരെ നല്ലത്. മോനെ നീ അല്ലെ നീ ഒരു വാഴയാണെന്ന് മുഖത്ത് നോക്കി പറയാൻ പറ്റിയാൽ വളരെ നല്ലത്. അല്ലെ അത് അതല്ലാതെ മോനെ അവിടെ ഇരിക്കും മോനെ, അല്ലെങ്കിൽ മോനെ നീ വെള്ളം കുടിച്ച മോനെ, മോനെ നീ എന്താ കഴിച്ചത്, ഓ സന്തോഷം അവിടെ ഇരുന്നോ, എന്നിട്ട് ഏറ്റവും കളിക്കുന്ന ആളെ പിടിച്ചിട്ട്, അല്ലെങ്കിൽ ഏറ്റവും സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവിടെ റിയാക്ട് ചെയ്യുന്നതും അവിടെ കണ്ടന്റ് കൊടുക്കുന്ന ആളെ പിടിച്ച് നിർത്തിയിട്ട് ആ നീ എന്താ ചെയ്തത്, ആ തെറ്റാണ്, അത് തെറ്റാ, ഭയങ്കര തെറ്റാണ്, മോനെ സുഖമല്ലേ മോനെ, മക്കൾ അവിടെ ഇരുന്നോ കേട്ടോ, മക്കൾ വെള്ളം കുടിച്ചോ, അവിടെ ഇരുന്നോ, അമ്മ വെറുതെ ഇരുന്നാൽ മതി, മക്കളെ എടാ നീ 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 എന്താണ് ചെയ്ത് കൂട്ടിയത്, നീ ഇന്നലെ സംസാരിച്ചത് ശരിയായില്ല, ഇങ്ങനെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അവരെ പറയേണ്ടത് പറയണം. നമുക്കിപ്പം കണ്ടന്റ് തരുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ നെഗറ്റീവായിട്ട് നമുക്ക് അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ അത് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഓഡിയൻസിൽ ഉണ്ടാക്കിയിട്ടോ അവരെ പറയണം, ലാലേട്ടൻ പറ. പക്ഷേ അവിടെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരെ തൊട്ട് തലോടി വിട്ട് കഴിഞ്ഞാൽ അവർ വാഴകളല്ല, അവർ വലിയ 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 മരവാഴകളായിട്ട് മാറും. മനസ്സിലായില്ലേ? അപ്പം അവരെ വാഴകളാക്കുന്ന പങ്ക് ബിഗ് ബോസ് മേക്കേഴ്സിന് കുറച്ചൊക്കെ ഉണ്ട് സത്യമായിട്ടും. കാര്യം അവരൊന്നും ചെയ്യത്തില്ല, അവരൊന്നും പറയത്തില്ല, അവരെ ഇങ്ങനെ ഭയങ്കര സൂത്തായിട്ട് അങ്ങ് വിടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പല സീസണുകളിലും ഞാൻ കണ്ടിട്ടുള്ളത്. അവരെ ഞാൻ കണ്ടിട്ടില്ല ഒരു സേഫ് ഗെയിമേഴ്സിനെയും പിടിച്ച് ഭയങ്കരമായിട്ട് ഇതാക്കി ദേഷ്യപ്പെടണ്ട, പക്ഷെ മക്കളെ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് മാത്രം ചിരിച്ചോണ്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സീസൺ ഫോറിൽ ഞാൻ കേട്ടിട്ടുണ്ട് ലാലേട്ടൻ പറയുന്നത്. അല്ലാണ്ട് എനിക്ക് ഭയങ്കരമായി മറ്റുള്ളവരെ പറയുന്നത് പോലെ സേഫ് ഗെയിമേഴ്സിനെയോ വാഴകളായിട്ട് അവിടെ ഇരിക്കുന്നവരെയോ ഒന്നും പറയുന്നത് ഭയങ്കരമായ രീതിയിൽ മക്കൾ കളിക്കണം, കളിച്ചില്ലെങ്കിൽ പുറത്ത് നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാവും, നിങ്ങൾ കളിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു കണ്ടന്റ് നിങ്ങൾ തരുന്നില്ല എന്നുള്ള രീതിയിലൊരു ഡയറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കർശനമായിട്ട് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരൊക്കെ അവിടെ നിൽക്കുന്നത്. പിന്നെ ഇത് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഓഡിയൻസ് ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ വാ തുറക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ത്രീകളാണെങ്കിലും നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അവരെ ഔട്ടാക്കൽ ഇവിടെ കോമൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് മാറുമില്ലെന്ന് എനിക്കൊരു പിടിയുമില്ല എത്ര എത്ര ബിഗ് ബോസ് കഴിഞ്ഞാലും. കാര്യം വോട്ടുകളുടെ പാറ്റേൺ കാണുമ്പോഴും എല്ലാം നമുക്ക് മനസ്സിലാവും അല്ലേ, എന്തോന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് അവർ കാണിച്ചപ്പോൾ തന്നെ അവിടെ ഹാലിളകി നെഞ്ചൊക്കെ നെഞ്ചത്തൊക്കെ നമ്മൾ ഞാൻ കൈയൊക്കെ പിടിച്ച് ഇതെന്താ ഈ കാണണം ഞാൻ, ഇതെന്താണ് ഈ കാണുന്നത്, വർത്താനം പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്കൊന്നും വോട്ടില്ല, ഏഹ് വെറുതെ അവിടെ നിൽക്കുന്നവർക്കൊക്കെ വോട്ട്. അപ്പം ഞാൻ ആലോചിച്ച് ഇത് ഇത് മനുഷ്യർ ചെയ്യുന്നതാണോ എന്ന് വരെ തോന്നിപ്പോയി. ഇതൊക്കെ എവിടെ നിന്ന് ഏത് മനുഷ്യനാണ് ഈ വോട്ട് ചെയ്യുന്നതെന്ന് വരെ തോന്നിപ്പോയി സത്യമായിട്ടും. ബിഗ് ബോസ് കാണാത്ത ആൾക്കാർ വരെ വോട്ട് ചെയ്യുന്നുണ്ട്.
ആ അത് അതൊക്കെ ആവോ ഇല്ല. കാര്യം എനിക്കത് ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രം എനിക്കൊരു എനിക്കറിയത്തില്ല ഇത് കാര്യം അങ്ങനത്തെ ഒരു സീസൺ ഉണ്ടാവൂല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പം അവിടെ നിൽക്കട്ടെ. പ്രൊമോയുടെ കാര്യം ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. അയ്യോ, എല്ലാവരും അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് മുഴുവൻ അവിടെ എത്തിയിട്ടുണ്ട്. പത്ത് നാ- പത്ത് ഇരുപത്തഞ്ച് പേരുണ്ടെന്നൊക്കെ അറിയുന്നു. പക്ഷെ ഇതിനെയൊക്കെ എത്ര പേരെ കയറ്റും എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. എത്ര പേര് അതിനകത്ത് കയറും അറിയണ്ടേ? അവിടെ എല്ലാവരും ഉണ്ട്, പക്ഷെ കയറണ്ടേ ആൾക്കാർ, അതിനകത്തേക്ക് കയറണ്ടേ? അതായത് കണ്ടസ്റ്റൻസ് ആയിട്ട് കയറണം. ഇപ്പം ഞാൻ ഇന്നലെ ഒരു പതിനൊന്ന് പേരെ പറഞ്ഞു, ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്. ഈ കൺഫേംഡ് എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ലേ, ഇവർ കയറുമോ ഇല്ലെന്ന് അറിയണ്ടേ? അവിടെ ചെന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവർ ബിഗ് ബോസ് ഷോയ്ക്കകത്ത് കയറണ്ടേ? അപ്പോൾ ആ ഇതെന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് പേരെയാണ് ഞാനിങ്ങനെ എടുത്ത് പറഞ്ഞത്, ഓൾമോസ്റ്റ്. ബാക്കിയുള്ള കുറച്ച് പേരെ ഞാൻ വെയിറ്റിംഗിൽ ഇട്ടിട്ടുണ്ട്. ഇനി കേൾക്കാത്ത രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ടാവും ഉണ്ടാവും. അത് നമുക്ക് ലാസ്റ്റ് കൺഫേം ചെയ്തിട്ട് പറയാം. കൺഫേം ചെയ്തിട്ടേ ഞാൻ പറയുള്ളൂ. എത്ര പതുക്കെയാണെങ്കിലും ഞാൻ കൺഫേം ചെയ്തിട്ടേ പറയുള്ളൂ കേട്ടോ. എനിക്ക് അത് അത് ഒരു ഇതായിട്ട് ഞാൻ വെച്ചേക്കാണ്, കൺഫേം ചെയ്തിട്ട്. ഓക്കെ, പിന്നെ കോമണറിൻ്റെ കാര്യം പറയുന്നത് ഒരു കോമണർ എന്നൊക്കെ കേൾക്കുന്നുണ്ട്, അതും നമുക്ക് കൺഫേം ചെയ്തിട്ട്. കാര്യം വൈൽഡ് കാർഡ് കോമണേഴ്സും ഉണ്ടാവും, ഡയറക്റ്റ് ഫസ്റ്റ് കയറുന്ന കോമണറും ഉണ്ടാവും. കാര്യം ഇപ്പം നന്ദന കയറിയത് വൈൽഡ് കാർഡ് കോമണറായിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വൈൽഡ് കാർഡ് കോമണേഴ്സും ഉണ്ടാവാം. നമ്മൾ ഫസ്റ്റ് കയറുന്ന ഫസ്റ്റ് കയറുന്നത് ഒരാളെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അത് പിന്നെ നമുക്ക് ഞാൻ നമുക്ക് നോക്കാം, നമ്മൾ ഉദ്ദേശിക്കുന്ന നമുക്ക് കിട്ടിയ പേര് കിട്ടിയ ആൾ തന്നെ പേര് കിട്ടിയിട്ടുണ്ട്. ആ പേര് കിട്ടിയ ആൾ തന്നെയാണോ എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് കൺഫേം ചെയ്യാം. കാര്യം നമുക്ക് ഇപ്പം പറയണ്ട, കാര്യം കോമണർ അല്ലേ, അവിടെ ഇരിക്കട്ടെ, കയറട്ടെ കയറട്ടെ കയറാൻ റെഡി ആവട്ടെ, അപ്പം നമുക്ക് പറയാം. ഓക്കെ, നമുക്ക് അപ്പോൾ പറഞ്ഞാൽ പോരെ, ഇപ്പം നമ്മൾ പറയണ്ട കാര്യം, അതവിടെ ആ ഒരു ഇത് നിൽക്കട്ടെ. കാര്യം ചിലപ്പം പറയാൻ പറ്റത്തില്ല, കാര്യം തുടങ്ങിയില്ലല്ലോ. ഇന്ന് അവർക്ക് അവരുടെ ഷൂട്ടൊക്കെ ആയിരിക്കും, അതായത് ഡാൻസിൻ്റെയൊക്കെ ഷൂട്ടായിരിക്കും ഇന്ന് നടക്കാൻ പോകണം, അതായത് അവരുടെ ഇൻട്രോ ഷൂട്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഒന്നുമില്ല, ചില ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലവർക്ക് ജസ്റ്റ് പാട്ട് പാടും, അവരിങ്ങനെ നടന്നു വരും, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ പറ്റണമെന്നൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള കണ്ടസ്റ്റൻസും ഉണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അവരുടെ ഇൻട്രോ ഷൂട്ടാണ്. ലാലേട്ടൻ്റെ ഷൂട്ട് ഇന്ന് ഉണ്ടാവുമോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. കാര്യം അല്ലെങ്കിൽ എല്ലാം കൂടി ലാലേട്ടൻ്റെ എല്ലാം കൂടി ചിലപ്പം മറ്റന്നാളായിരിക്കും, മറ്റ മറ്റന്നാൾ നാളെ ആയിരിക്കും, മനസ്സിലായില്ലേ? ലാലേട്ടൻ്റെ എല്ലാ ഷൂട്ടും ചിലപ്പോൾ നാളെ ഒന്ന് ഒന്നിച്ചെടുക്കുമായിരിക്കും, എന്നിട്ട് നാളെ ആൾക്കാരെ അകത്തേക്ക് കയറ്റും. അപ്പോൾ അവിടെ പത്ത് ഇരുപത്തിനാല് പേരൊക്കെ ഉണ്ട്, പക്ഷേ ഇതിനകത്ത് അകത്തോട്ട് കയറുന്ന ആൾക്കാരാരൊക്കെയാണെന്നുള്ള കൺഫർമേഷനാണ് ഇനി തരേണ്ടത്. അപ്പോൾ ഒരുവിധം ഞാൻ ഏകദേശം ഒരു പതിനൊന്ന് പേരെ ഓൾമോസ്റ്റ് കൺഫേംഡ്, ഒരു വീട്ടിൽ കയറാൻ ചാൻസ് ഉള്ളവർ പറഞ്ഞു. ഇനി അതൊന്ന് ഇറങ്ങിയിട്ട് വൈൽഡ് കാർഡിലേക്ക് പോകുമെന്നറിയില്ല. വൈൽഡ് കാർഡ്സ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ, വൈൽഡ് കാർഡ്സ് ഉണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ ആൾക്കാരിൽ വൈറ്റ് വെയിറ്റിങ്ങിൽ വൈൽഡ് കാർഡുകളുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.